ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ബത്തേരി രൂപത നാൽപ്പത്തിയൊൻപതാമത് ജില്ലാ ബൈബിൾ കൺവെൻഷന് എടക്കരയിൽ തുടക്കമായി. ബത്തേരി രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു.
ഓരോ വ്യക്തിയും സ്വയം തിരിച്ചറിയാൻ പറ്റാത്ത കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. എടക്കര സെന്റ് ജോർജ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ ഒരുക്കിയ മാർ ഇവാനിയോസ് നഗറിൽ നടന്ന ബൈബിൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫാദർ ജിസൺ പോൾ വേങ്ങശ്ശേരി വചനപ്രഘോഷണം നടത്തി. ജില്ലാ എപ്പിസ്കോപ്പൽ വികാരി ഫാദർ തോമസ് കല്ലൂർ, നിലമ്പൂർ മേഖലാ പ്രോട്ടോ വികാരി Father Thomas Chaprath, pastoral council secretary Varghese Koshy, Nilambur pastoral council secretary Siju Abraham എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.